നിങ്ങൾ അവിടുന്ന് അവരെ രാജിവെക്കണ്ട, ഇതെല്ലാം ഉപദേശം കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ബലി കൊടുത്തു. അല്ല, നിങ്ങളെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയില്ല. ഇനിയിപ്പോ ഇതേപോലെ ചാനലുകാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഞങ്ങളൊന്നും ചെയ്യുമെന്ന് കരുതിയിട്ടല്ല. പക്ഷെ നിങ്ങൾ ഇതിന്റെ വ്യാഖ്യാനം കൊടുത്തൊരു സാധു സ്ത്രീക്ക് ഒരു ഉപദേശം കൊടുത്തിട്ട് അവരെ ബലിയാടാക്കിയിട്ട് ആരെങ്കിലും തൃപ്തിപ്പെടുത്താനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കൂല. അതിന്റെ മനസ്സമാധാനം സ്വസ്ഥത നിങ്ങൾക്ക് ഉണ്ടാവില്ല, അതിന്റെ സന്തോഷം ഉണ്ടാവില്ല. നിങ്ങൾ ആരെങ്കിലും ജയിപ്പിക്കാനും തോൽപ്പിക്കാനും നിങ്ങൾ രാഷ്ട്രീയക്കാരെ പണിയെടുക്കുക, രാഷ്ട്രീയക്കാരെ പണിയെടുക്കൂലേ?
വഴിക്കടവിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. പത്രിക തള്ളിയതിൽ സ്ഥിരീകരണം ആവശ്യപ്പെട്ട് എൽഡിഎഫ് നേതാക്കളും പ്രവർത്തകരും രംഗത്തെത്തിയിരുന്നു. സ്ഥാനാർത്ഥിയും നേതാക്കളും കാത്തുനിന്നെങ്കിലും റിട്ടേണിംഗ് ഓഫീസർ മറുപടി നൽകിയില്ല. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ 23-ാം വാർഡായ മേക്കരവയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.എം. ഷിഫ്നയുടെ നാമനിർദ്ദേശ പത്രിക റിട്ടയർഡ് ഓഫീസറായ നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ വി.പി. ബാലകൃഷ്ണനാണ് തള്ളിയത്. കുടുംബശ്രീയിൽ നിന്നും ഓണറേറിയം വാങ്ങുന്നതിനാൽ പത്രിക സ്വീകരിക്കാനാവില്ലെന്നാണ് വിശദീകരണം. രാജിവെക്കാതെയാണ് മത്സരിക്കുന്നതെന്നും വിശദീകരണം പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങൾ രേഖാമൂലം എഴുതിത്തരണമെന്ന് എൽഡിഎഫ് നേതാക്കളും സ്ഥാനാർത്ഥിയും ആവശ്യപ്പെട്ടു. തങ്ങൾക്ക് തുടർ നടപടിക്ക് കോടതിയെ സമീപിക്കാനാണെന്നും ഇവർ പറഞ്ഞു. എന്നാൽ ഇത് നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകാഞ്ഞതോടെ ഉദ്യോഗസ്ഥരും പ്രവർത്തകരും തമ്മിൽ രൂക്ഷമായ വാക്തർക്കവും നടന്നു. വഴിക്കടവ് 23-ാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.എം. ഷിഫ്നയുടെ സ്ഥാനാർത്ഥിത്വം തള്ളിയതിന് പിന്നിൽ റിട്ടേണിംഗ് ഓഫീസറും വഴിക്കടവ് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽകുമാറും രാഷ്ട്രീയ നേതാക്കളും ആസൂത്രിതമായി നടത്തിയ ഗൂഢാലോചനയാണെന്ന് സിപിഎം എടക്കര ഏരിയ സെന്റർ അംഗം എ.ടി. റെജി ആരോപിച്ചു. E channel, Vazhikkadavu.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.